ആവശ്യപ്പെടാനും അവകാശമുണ്ടല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ഭർത്താവിൻ്റെ മരണമല്ലേ. അപ്പോൾ വിധവയായ ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളമുള്ള ദുഃഖമുണ്ട്. അതിന് ഏതന്വേഷണം നടത്താനും അവർക്ക് ആവശ്യപ്പെടാം. തീരുമാനമെടുക്കേണ്ടത് കോടതിയാണ്. ഈ പ്രശാന്തൻ കൊടുത്ത പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ ഗൗരവമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹം നുണപരിശോധനയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അദ്ദേഹം ഉറച്ചു നിൽക്കുമ്പോൾ അതിൽ വസ്തുത എന്താണെന്ന് ജനങ്ങൾക്കറിയണം. എന്നാൽ പൊതുവിൽ ജനങ്ങൾ കരുതുന്നത് ഇദ്ദേഹം ഒരു അഴിമതിക്കാരനല്ല എന്നാണ്. അതൊരു ഭാഗമുണ്ട്. മറ്റത് പ്രശാന്തൻ കൈക്കൂലി കൊടുത്തു എന്നുള്ളതിന് അദ്ദേഹത്തിനെ നയിക്കുന്ന ചില തെളിവുകളുമുണ്ട്. അത് അദ്ദേഹം പറയുന്നത് എന്നെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാന്നാണ്. അതുകൊണ്ട് അത് സമഗ്രമായ അന്വേഷണം നടത്തണം തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അതിൽ വസ്തുതയുണ്ട്, ജനങ്ങൾക്കറിയാം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.